എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറി നല്ല സൗഭാഗ്യങ്ങൾ ലഭിക്കുവാനായിട്ട് ജപിക്കാവുന്ന ചെറിയ രണ്ട് മൂന്ന് മന്ത്രങ്ങളെയാണ് ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്. ചെറിയ മന്ത്രങ്ങളായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നിഷ്പ്രയാസം ജപിക്കാവുന്ന മന്ത്രങ്ങളാണ്. ഈ ഒരു മന്ത്രം നിത്യേന ജപിക്കുക വഴി നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ തന്നെയും നീങ്ങി നമുക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ കിട്ടേണ്ട സൗഭാഗ്യങ്ങളൊക്കെ തന്നെയും ഈ ഒരു മന്ത്രജപത്തിലൂടെ നമുക്ക് കൈവരുന്നതാണ്. ഈ മന്ത്രങ്ങളൊക്കെ തന്നെയും രാവിലെയോ സന്ധ്യാസമയത്ത് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. കുറഞ്ഞത് നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. നാമജപത്തിന് വളരെയേറെ ശക്തിയാണുള്ളത്. നിരന്തരമുള്ള നാമജപത്തിലൂടെയും മന്ത്രജപത്തിലൂടെയും നമ്മുടെ കഷ്ടകാലങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ മാറി കുടുംബത്തിൽ ഐശ്വര്യവും ധനസമൃദ്ധിയും ലഭിക്കുന്നതാണ്. ചെറിയ മന്ത്രങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിഷ്പ്രയാസം ജപിക്കാവുന്നതാണ്. എല്ലാ ദിവസവും കുറഞ്ഞത് നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മന്ത്രം ഏതാണെന്ന് പരിചയപ്പെടാം. ദിവസം മറ്റൊരു അധ്യായത്തിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.